എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മനസ്സിലൊരാഗ്രഹം വെച്ചിട്ട് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം നമുക്കത് നടക്കുമോ എന്നതിനെക്കുറിച്ച് നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായിട്ടുള്ള രണ്ട് വ്യക്തികൾ ഒരുമിച്ച് നിൽക്കുന്ന ആ ഒരു ചിത്രമാണ് നിങ്ങൾ ഇഷ്ടപ്പെട്ടതെങ്കിൽ അത് തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൽ നിങ്ങളൊരാഗ്രഹം കണ്ടിട്ടുണ്ട്. ആ ആഗ്രഹം ലോകത്ത് നിങ്ങൾക്ക് മാത്രമേ അറിയൂ. പ്രത്യേകിച്ച് നിങ്ങളുടെ മനസ്സിലുള്ളൊരാഗ്രഹം നിങ്ങൾ ആരോടും പറയാതെ ഒരു പൈലിപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകാം, നിങ്ങൾക്ക് കുറച്ച് ആഗ്രഹങ്ങളുണ്ടാകാം. നിങ്ങളുടെ ഏത് ആഗ്രഹമാണെങ്കിലും നിങ്ങൾ മനസ്സിൽ കാണുന്ന ആഗ്രഹം, നിങ്ങൾക്ക് മാത്രം അറിയാവുന്ന ആഗ്രഹം, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിക്കും നിങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും നിങ്ങളുടെ ആഗ്രഹം പ്രണയസംബന്ധിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആൾ നിങ്ങളുടെ കൈ നീട്ടുന്ന ദൂരം എത്തിച്ചേരും. നിങ്ങളുടെ കൈ നീട്ടി ആ വ്യക്തിയെ നിങ്ങൾക്ക് തൊടാവുന്ന ദൂരത്തിലേക്ക് ആ വ്യക്തി എത്തിപ്പെടും. അത് ഫിസിക്കലിയും അല്ലെങ്കിൽ മാനസികമായിട്ടൊക്കെ സംഭവിക്കും. നിങ്ങളുടെ ഏറ്റവും അടുത്ത ആളായിട്ട് ആ വ്യക്തി മാറുകയും നിങ്ങൾക്ക് ആ വ്യക്തിയോട് പറയാനുള്ളതെല്ലാം ഇനി നേരിട്ട് പറയാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ആ വ്യക്തിയോടൊപ്പം ചേർന്ന് ആ വ്യക്തിയോടൊപ്പം നിന്ന് നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കും, ജീവിക്കാൻ സാധിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ആ വ്യക്തിയോട് പറയാൻ കഴിയും. അതുപോലെ ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ വളരെ അകൽച്ചയിൽ നിൽക്കേണ്ട സാഹചര്യങ്ങൾ മാറി അടുത്ത് നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. നിങ്ങളുടെ മനസ്സിലെ ഇഷ്ടങ്ങൾ പരസ്പരം തുറന്നു പറയുന്നതിനും ആരൊക്കെ നിങ്ങളെ അകറ്റാൻ നോക്കിയാലും ഒരുപാട് ആളുകൾക്ക് നിങ്ങൾ അടുത്ത് വരരുത്, ദൂരേക്ക് പോകണം, നിങ്ങൾ അടുക്കുന്നത് പോലും ഇഷ്ടമില്ലാത്ത ആളുകളുണ്ട്. ആ സാഹചര്യത്തിൽ അതിൽ നിന്നൊക്കെ വ്യത്യാസമായി നിങ്ങൾക്ക് അടുക്കാനുള്ള സാഹചര്യം തീർച്ചയായിട്ടും ലഭിക്കും. ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിലേക്കുണ്ടാകുകയും നിങ്ങൾക്ക് ആ വ്യക്തിയുമായിട്ട് ഏറ്റവും അടുത്ത് സഞ്ചരിക്കാൻ സാധിക്കുകയും ചെയ്യും. അങ്ങനെ അടുത്ത് സഞ്ചരിച്ച് നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ നിങ്ങൾ രണ്ടുപേരും പ്രധാനപ്പെട്ടതായിട്ട് ആ പോസിറ്റീവ് എനർജിയോടെ നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം നിങ്ങൾ ഒരുമിച്ചിരിക്കാനാണെങ്കിൽ തീർച്ചയായിട്ടും അത് സാധിക്കും.
നിങ്ങളുടെ മനസ്സിൽ പരസ്പരമുള്ള തെറ്റിദ്ധാരണകൾ മാറി, ആ തെറ്റിദ്ധാരണകളെല്ലാം മാറി നിങ്ങൾ ആ വ്യക്തിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളാവാൻ കഴിയും. പിന്നീടൊരു തെറ്റിദ്ധാരണ ഇല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ഒന്നായി മുന്നോട്ട് പോകാൻ കഴിയും. മനസ്സിൽ അടുക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾ രണ്ടുപേരെയും ഈശ്വരൻ എത്രത്തോളം അടുപ്പിക്കുമെന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ഈ ആഗ്രഹം കണ്ടതിന് ശേഷം നിങ്ങൾക്കറിയാൻ കഴിയും. ഒന്നാമത്തെ പൈല് തിരഞ്ഞെടുത്തവരെ സംബന്ധിച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ആളുമായിട്ടുള്ള മാനസികമായ ഒരകൽച്ച നിങ്ങളെ ഫീൽ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടോ അതുമായി ബന്ധപ്പെട്ട ഒരകൽച്ചയാണ് നിങ്ങൾ തമ്മിലുണ്ടായെങ്കിൽ ആ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറ്റിത്തന്ന് നിങ്ങളെ അടുപ്പിക്കും. ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ബിസിനസ് തകർച്ച, സാമ്പത്തികമായ തകർച്ച, കടങ്ങൾ, ഒരു നിർഭാഗ്യാവസ്ഥ ജീവിതത്തിൽ ഉണ്ടാകുക, അതിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി നിങ്ങളോട് അകൽച്ച കാണിക്കുകയോ വെറുപ്പ് കാണിക്കുകയോ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് കൂടി വിഷമം ഉണ്ടായിട്ട് വെറുക്കാം. നിങ്ങളുടെ പ്രവൃത്തിയിലെ ചില തെറ്റുകൾ മൂലമാണ് ആ വ്യക്തി പലപ്പോഴും ചൂണ്ടിക്കാണിച്ചതാണ് ആ തെറ്റുകൾ ഇനി ആവർത്തിക്കരുത്. പക്ഷെ വീണ്ടും ആവർത്തിച്ചതിൻ്റെ ഫലമായിട്ടുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് ആ വ്യക്തിക്ക് വിഷമം ഉണ്ടാവും. ഞാൻ പറഞ്ഞിട്ട് കേട്ടില്ല, ഇപ്പോൾ ഒരു ദുഃഖം വന്നിരിക്കുന്നു എന്നുള്ളതൊക്കെ ആ വ്യക്തി ചിന്തിക്കുക. അതുമായി ബന്ധപ്പെട്ട ആ വ്യക്തി അകന്ന് നിൽക്കാം, വെറുപ്പ് കാണിക്കാം, അകൽച്ച കാണിക്കാം. ഇതെല്ലാം മാറി നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം അതായിരിക്കും. ആ അകൽച്ചയുടെ കാരണങ്ങൾ മാറി ആ അകൽച്ച ഉണ്ടാവാനുള്ള ഇത് ഏതൊക്കെ സന്ദർഭമാണോ ഏതൊക്കെ അവസരങ്ങളാണോ അതൊക്കെ നിങ്ങൾക്ക് അനുകൂലമായി മാറുകയും നിങ്ങൾ അടുക്കുകയും ചെയ്യുന്ന തലത്തിലേക്ക് എത്തും. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം ഏറ്റവും നന്നായിട്ട് അത് സാക്ഷാത്കരിക്കും. നിങ്ങളുടെ സർവേശ്വരൻ നിങ്ങൾക്കതിന് അനുഗ്രഹം നൽകും. വളരെ പോസിറ്റീവ് എനർജിയായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അടുത്തായിട്ട് രണ്ടാമത്തെ ആ ലവ് ചിഹ്നം, അനവധി ലവ് ചിഹ്നങ്ങൾ നിറഞ്ഞ ഒരു ചുവന്ന പൈലാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് നിങ്ങളുടെ വ്യക്തി ഒട്ടും അകന്നു പോകരുതെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ സാഹചര്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഭയം വന്നത് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി എന്നിൽ നിന്ന് അകന്നു പോവുകയാണോ, എന്നോടുള്ള സ്നേഹം കുറഞ്ഞ് കുറഞ്ഞ് എൻ്റെ വ്യക്തി എന്നിൽ നിന്ന് അകന്നു പോവുകയാണോ, അങ്ങനെ അകന്നു പോകാതെ അടുക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അകലുകയല്ല. ചില ആളുകൾ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ബന്ധം അകന്ന് കാണാൻ ആഗ്രഹിക്കുന്നു, നേരത്തെ പൈലിൽ പറഞ്ഞതുപോലെ. അപ്പോൾ നിങ്ങൾക്ക് ഭയം ഉണ്ടാവുകയാണ്, നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് ദേഷ്യപ്പെടുന്നു, നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് അകൽച്ച കാണിക്കുന്നു, വെറുപ്പ് കാണിക്കുന്നു. നിങ്ങൾ യഥാർത്ഥത്തിൽ വിചാരിക്കുന്നത് എൻ്റെ വ്യക്തിക്ക് എന്നോട് സ്നേഹം കുറയുകയാണ്, എൻ്റെ വ്യക്തിക്ക് എന്നോട് യാതൊരു സ്നേഹവുമില്ല, എന്നോട് സ്നേഹം കുറയുകയാണ് എന്ന് നിങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തോന്നൽ മാത്രമാണ്.
യഥാർത്ഥത്തിൽ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടം കൂടിക്കൂടി വരികയാണ്. പെരുമാറ്റങ്ങളിലും ഇടപെടലുകളിലും അത് കാണിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കുകയാണ്. ഒരുപാട് അനുഭവങ്ങളുണ്ട്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരുമിച്ച് ഒരുപാട് കഷ്ടപ്പാടുകളിലും ദുരിതങ്ങളിലൊക്കെ മുന്നേറിയിട്ടുണ്ട്. അന്ന് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയോട് കാണിച്ച ആ നന്ദി, ആ ആത്മാർത്ഥത സങ്കീർണ ഘട്ടത്തിൽ പോലും ആ വ്യക്തി നിങ്ങൾക്ക് തിരിച്ചു നൽകുന്നു. നിങ്ങളുടെ രണ്ടാമത്തെ പൈലുകാരുടെ ആഗ്രഹം എൻ്റെ വ്യക്തി എന്നിൽ നിന്ന് അകലരുതെന്നാണ്. അങ്ങനെ അകലുന്നില്ല. പെരുമാറ്റം കൊണ്ടും നിങ്ങളുടെ ഇപ്പോഴത്തെ മാനസിക അവസ്ഥ കൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നതാണ്. ആ വ്യക്തി എവിടെ പോയാലും തിരിച്ചു വരും. നിങ്ങളില്ലാതെ ആ വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾ തിരിച്ചു വരാനാണെങ്കിൽ നിങ്ങൾ ഒട്ടും ആശങ്കപ്പെടേണ്ട. ആ വ്യക്തി ഒരിടത്തും പോയിട്ടില്ല. നിങ്ങളെ സ്നേഹിച്ച് നിങ്ങൾക്കൊപ്പം തിരിച്ചു വരും. കാരണം നിങ്ങൾ കാണുന്ന ഒരു സ്നേഹമല്ല ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. അതിൻ്റെ അപ്പുറത്ത് ആയിരക്കണക്കിന് മടങ്ങ് സ്നേഹം നിങ്ങളോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾക്കത് അളക്കാൻ കഴിയില്ല. നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു പ്രതിസന്ധി കൊണ്ട് നിങ്ങൾക്ക് ആ വ്യക്തി എന്നെ വിട്ടു പോകുമോ എന്ന് തോന്നുന്നതാണ്. ഇനി നിങ്ങൾക്ക് സമ്പന്നതയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, സാമ്പത്തികമായ നഷ്ടങ്ങളിൽ നിന്ന് കരകയറി സാമ്പത്തികമായ മുന്നേറ്റം ഉണ്ടാകാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികമായ മുന്നേറ്റത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയും. സാമ്പത്തികമായ നഷ്ടങ്ങളെ അതിജീവിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങൾക്ക് ധാരാളം സമ്പത്ത് വരും. നിങ്ങളൊരു മേഖലയിൽ എനിക്ക് രക്ഷപ്പെടാൻ കഴിയുമോ എന്നുള്ള ആശങ്കയോടുകൂടി നിങ്ങൾ കാണുന്നുണ്ട്, എന്നിട്ട് അതിനെ തിരഞ്ഞെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ തിരഞ്ഞെടുക്കാൻ പോകുന്നുണ്ട്. ആ മേഖലയിൽ അടിയുറച്ച് നിങ്ങൾ നിന്നാൽ, നിങ്ങൾ പോസിറ്റീവ് എനർജിയോടെ നിന്നാൽ, നിങ്ങൾ കരുതുന്നതിൻ്റെ 100 മടങ്ങ് നിങ്ങളിലേക്ക് ഐശ്വര്യമായി, സമൃദ്ധിയായിട്ട്, ധനമായിട്ട്, മൂല്യങ്ങളായിട്ട് ഒഴുകി പറന്നെത്തും. നിങ്ങൾക്കത് കാണാവുന്നതാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് നിങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടാവും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു വ്യക്തിയാണെങ്കിലും നിങ്ങളുടെ ധനപരമായ അഭിവൃദ്ധിയാണെങ്കിലും ഹൃദയത്തിൻ്റെ സമാധാനമാണെങ്കിലും അവ നിങ്ങളിലേക്ക് അതിവേഗം ഓടിയെത്തും. നിങ്ങളതിൽ ആശങ്കപ്പെടേണ്ട. നിങ്ങൾക്ക് പോസിറ്റീവ് എനർജിയുടെ കരുത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും. അങ്ങനെ ആ കരുത്ത് നിങ്ങൾ തൊട്ടറിയും. നിങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടാവും. ഈശ്വരൻ നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരും. ഒരാശങ്കയും വേണ്ട. എത്ര ശത്രുക്കൾ അതിനെ തടയാൻ ശ്രമിച്ചാലും അതിനെ പൊത്തിപ്പിടിക്കാൻ ശ്രമിച്ചാലും അതൊന്നും നടക്കാൻ പോകുന്നില്ല. ഹൃദയത്തിൽ സന്തോഷവും സമൃദ്ധിയും ഇഷ്ടപ്പെട്ട ആൾ എല്ലാ പിണക്കവും മാറ്റി നിങ്ങളിലേക്ക് അടുത്തു വരികയും ചെയ്യും. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക.